ഒരു ദിവസം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ കടന്നു വന്നു. വീട്ടിന്റെ അകത്ത് നിന്ന് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ കയ്യിൽ നല്ല മനോഹരമായ കറിയുണ്ട്. മാംസത്തിന്റെ കറിയാണ്. അത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്നേഹത്തോടെ ആയിഷ ബീവി സമർപ്പിക്കുമ്പോ അവിടെ മറ്റൊരാളും കൂടിയുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയായ സഹധർമ്മിണിയായ സൗദാ ബീവിയും അവിടെ കാണുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് ഇത് പെട്ടെന്ന് കാണുമ്പോ ഒരു ദേഷ്യം വന്നു. അപ്പോ എന്തായാലും കണ്ടതുകൊണ്ട് തന്നെ എന്നാ നീയും കഴിച്ചോ. സൗദാ ബീവി റളിയല്ലാഹു അൻഹായോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉടൻ തന്നെ പറഞ്ഞു, കഴിച്ചോ, എന്തായാലും വന്നതല്ലേ, കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോ സൗദാ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടടോ. അങ്ങനെ പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് ദേഷ്യം ഇരട്ടിയായി. ആദ്യം തന്നെ ദേഷ്യമായിരുന്നു. ആദ്യം തന്നെ ചെറുപ്പക്കാരിയായതുകൊണ്ട് ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ദേഷ്യം ഒന്ന് ഇരട്ടിക്കുകയാണ്. ഉടൻ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സൗദാ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത് പോയിട്ട് ആ കറിയിൽ നിന്ന് എടുത്തിട്ട് അതിന്റെ കഷ്ണങ്ങൾ എടുത്തിട്ട്, മാംസത്തിന്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് സൗദാ ബീവി റളിയല്ലാഹു അൻഹായുടെ വായ പുളപ്പിച്ചുകൊണ്ട് അതിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് മുഖമെല്ലാം വാരിത്തേക്കുകയാണ്. അടുത്ത് തന്നെയുണ്ട് ലോകത്തിന്റെ കാരുണ്യമേ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, വല്ലാതെ ചിരിക്കുന്നുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വികൃതികൾ കണ്ടിട്ട് ചിരിക്കുകയാണ്. അങ്ങനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടൻ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈകളിൽ നിന്ന് ആ കറി അങ്ങ് വാങ്ങിയിട്ട് സൗദാ ബീവിയുടെ കയ്യിൽ കൊടുക്കുന്നു. പിന്നെയും അവിടെ ഒരു കളി ഉണ്ടാവുക. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഉടൻ തന്നെ അതിനെ വാങ്ങിയിട്ട് സൗദാ ബീവി റളിയല്ലാഹു തആല അൻഹ ആ കറിയുടെ അകത്തേക്ക് കൈയിട്ടുകൊണ്ട് ഒരു കഷ്ണമെടുത്തിട്ട്, ഒരൽപ്പം കറിയുമെടുത്തിട്ട് സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വായിലേക്ക് ഇട്ടുകൊടുക്കുകയും മുഖമാകെ വാരിത്തേക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടാളെ കാണാനും നല്ല സുന്ദരികളായിട്ടുണ്ടെന്ന് പറഞ്ഞു. കാണാൻ വല്ലാത്ത സന്തോഷമുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ പിന്നെയും പിന്നെയും ഒരുപാടങ്ങ് ചിരിച്ചു പോയി എന്ന് ചരിത്രത്തിൽ കാണാം. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇന്നത്തെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു മേക്കപ്പെട്ട മാതിരിയുണ്ട് അല്ലേ? യഥാർത്ഥത്തിൽ ഇന്നത്തെ പെൺകുട്ടികളെ എല്ലാവരും അല്ലട്ടോ. പെൺകുട്ടികളെ കാണുന്നത് എങ്ങനെയാണ്? അവരുടെ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യമല്ല. യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയാണ്. നേരെ ചൊവ്വേ അവരുടെ മുഖത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സുന്ദരികളായിട്ട് കാണും. പക്ഷെ യഥാർത്ഥത്തിൽ അതിന്റെ അകത്ത് വേറെ ഒരാൾ കിടക്കുന്നുണ്ട്. അതാണ് സത്യം. എല്ലാവരെ കുറിച്ചല്ല. ഇസ്ലാമിൽ തന്നെ സൗന്ദര്യവർദ്ധകമായിട്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മാർഗമാണ് തഹജ്ജുദ് നമസ്കരിക്കുക എന്നുള്ളത്. തഹജ്ജുദ് നമസ്കാരം നിർവഹിച്ചാൽ മുഖത്തിനൊരു കാന്തിയുണ്ട്, മുഖത്തിനൊരു സന്തോഷമുണ്ട്, മുഖപ്രസന്നമായിരിക്കും, എല്ലാവരോടും പുഞ്ചിരി തൂകാൻ കഴിയും. ആ പുഞ്ചിരി തൂകുന്നതിന്റെ കാരണമായി സൗന്ദര്യം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടുവരും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് കൂടുതൽ ഇന്നത്തെ പെൺകുട്ടികളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ ചിലപ്പോ അവർക്ക് വിഷമാവും, അല്ലെങ്കിൽ ട്രോളാൻ തുടങ്ങും. അതുകൊണ്ട് കൂടുതൽ ആ ഭാഗം നമുക്ക് പറയണ്ട ഇൻഷാ അല്ലാഹ്. ഏതായാലും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സഹധർമ്മിണിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചില ചിരിപ്പിക്കുന്ന രസിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിലേക്കാണ് സൂചിപ്പിക്കുന്നത്.